പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്ലാന്റ് ഇപ്പം ഞാൻ റീപോർട്ട് ചെയ്യുന്നതാണ്. എങ്ങനെയാണ് ചെടി പ്ലാന്റ് ചെയ്യുന്നത്, അല്ലെ പുതിയൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഇത് aglonima എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല തിക്കായിട്ടുണ്ട്. 4 പ്ലാന്റ് ഉണ്ട്. ഇത് ഒരെണ്ണം വെച്ചതാണ്, ഇപ്പം നാലെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റീപോർട്ട് ചെയ്ത് വേറെ 4 പോട്ടിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് പോട്ട് മിക്സ് വേണം. അതിനകത്ത് ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, വളരെ കുറച്ച് മതി വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും. ബാക്കി നമ്മൾ ഫില്ലറായിട്ട് എടുക്കുന്നത് ചകിരി കമ്പോസ്റ്റാണ്. ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയുമാണ്. അപ്പോൾ ഇവിടെ അധികം മണ്ണൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മളെല്ലാത്തിനും ചകിരി കമ്പോസ്റ്റ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് 4 ചട്ടിയിലോട്ട് മാറ്റുമ്പം 4 പേർക്ക് കൊടുക്കുമ്പം വലിയ വില എടുക്കേണ്ടി വരത്തില്ല. വലിയ പോട്ടിന് പ്ലാന്റിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് റേറ്റും കൂടും. അപ്പം ചെറിയ പോട്ടിൽ നമുക്കത് കൊടുക്കാൻ ഒക്കുമെന്ന് ഞാനപ്പോൾ ഇത് നമുക്കൊരു പോട്ട് മിക്സ് തയ്യാറാക്കുകയാണ്. അപ്പം ഞാൻ സ്വല്പം മണ്ണിവിടെ ഉണ്ട്, വേറെ ചട്ടിയിലെ മണ്ണുണ്ട്. അപ്പം മണ്ണും അതിൻ്റെ കൂടെ ചകിരി കമ്പോസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണിനകത്ത് തന്നെ ചാണകപ്പൊടിയും ചകിരി കമ്പോസ്റ്റും ഓൾറെഡി ഉണ്ട്. പിന്നെ എടുക്കുന്നത് പെർലൈറ്റാണ്. പെർലൈറ്റ് എന്ന് പറയുമ്പോഴത്തേന് മണ്ണിലോട്ട് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര പൗഡറാണ്. മണ്ണിലോട്ട് ചേർത്ത് കഴിയുമ്പോഴത്തേക്കിന് എയർ സർക്കുലേഷനൊക്കെ ഉണ്ടാകാനും കൂടുതൽ വെള്ളമുണ്ട് ആ വെള്ളത്തെ പിടിച്ചു നിർത്താനും ഈർപ്പത്തെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ പെർലൈറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് വെർമിക്കുലൈറ്റ്, തിളക്കമുള്ള തരിതരിതരിയാന്നിരിക്കുന്നത് പൊടി വെർമിക്കുലൈറ്റ്. വെർമിക്കുലൈറ്റും അതുപോലെ തന്നെയാണ് മണ്ണിന് ഇളക്കവും വായുസഞ്ചാരമൊക്കെ ഉണ്ടാകാനായിട്ടും ആ ഗ്രോത്ത് ചെടി വളരാനും ഒക്കെ ആയിട്ടുള്ള പോട്ട് മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു പോട്ട് മിക്സ് എന്ന് പറയുമ്പോൾ ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, കുറച്ചൊരു 50 ഗ്രാമേലും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും, പിന്നെ ഇതുപോലെ വെർമിക്കുലേറ്റും പെർലൈറ്റും കിട്ടുമെങ്കിൽ അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിപ്പം നമ്മൾ അബ്ഡക്കിൻ്റെ എടുക്കുന്നത്, ഇവിടെ ഷോപ്പിൽ എടുക്കുന്ന പാക്കറ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് കുറച്ചൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് മിശ്രിതം വേണം നമ്മൾ നിറയ്ക്കാനായിട്ട്. എങ്കിൽ ആ ചെടി നല്ല ഗ്രോത്തിലോട്ട് അങ്ങ് വളരും. അപ്പം ഞാൻ ഇവിടെ വെച്ചേക്കുന്ന ചെടികളെല്ലാം ഞാൻ തന്നെ പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പോട്ട് മിക്സാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം ചെടികളുടെ റൂട്ട് നന്നായിട്ട് ഉണ്ടാകുകയും അതുപോലെ തന്നെയാണ് ആ ചെടി നല്ല ഗ്രോത്തിൽ വരികയും ചെയ്യും. വേരോട്ടം നന്നായിട്ടുണ്ടായാലേ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ വളരും. അപ്പം നമ്മൾ വെറുതെ മണ്ണിൽ കൊണ്ട് നടാതെ ഇതിന് കുറച്ച് വളമൊക്കെ ഇട്ട് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ പ്ലാന്റ് വളരും. തന്നെയുമല്ല മണ്ണിൻ്റെ pH ലെവലൊന്ന് കറക്റ്റാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡോളാമൈറ്റ് ഉപയോഗിക്കുന്നത്. ഡോളാമൈറ്റാണ് നല്ലത്. അതിനകത്ത് കാൽസ്യവും മാഗ്നീഷ്യം കൂടെ ഉണ്ട്. കുമ്മായം നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കിന് മണ്ണിലെ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
4 ചെടി കിട്ടിയിട്ടുണ്ട്. 4 പോട്ടിൽ വെക്കാനുള്ള ചെടി കിട്ടിയിട്ടുണ്ട്. അത് 4 എണ്ണമാണ് ഈ കാണുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നത് നന്നായിട്ടൊന്ന് വേര് പിടിച്ചോളും. ഇവിടെ തണലല്ലേ, അതുകൊണ്ട് വേര് പിടിച്ചോളും. ഇത് വല്ല അഗ്ലോണിമയാണ്. പിന്നെ കുറേ റെഡ് ടൈപ്പൊക്കെ ഉണ്ട്. അത് ഞാൻ വീട്ടിലെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അതിനകത്തൊക്കെ ഉണ്ട്. ഇത് കലാത്തിയ പ്ലാന്റ്. അപ്പോൾ നമ്മൾ പോട്ട് നിറയ്ക്കുമ്പോൾ നന്നായിട്ട് വളമൊക്കെ ഇട്ട് നിറയ്ക്കുക. അതിനകത്ത് ഒട്ടും അമാന്തം പാടില്ല, എന്നാലേ ചെടി നന്നായിട്ട് വളരത്തുള്ളൂ. അപ്പം നിങ്ങൾ പറയും എനിക്ക് വളത്തിൻ്റെ കടയായതുകൊണ്ട് എന്ത് വേണേലും ഇഷ്ടം പോലെ എടുക്കാമല്ലോ, വില കൊടുത്ത് വാങ്ങിക്കാൻ ഉണ്ടല്ലോ എന്നൊക്കെ പറയും. എന്നിരുന്നാലും നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ?